ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ആരാധനാ കേന്ദ്രങ്ങളിലൊന്നാണ് അമർനാഥ്. അമരത്വത്തെ സൂചിപ്പിക്കുന്ന അമർ എന്ന വാക്കും ഈശ്വരനെ സൂചിപ്പിക്കുന്ന നാഥ് എന്ന വാക്കും ചേർന്നാണ് അമർനാഥ് എന്ന പേര് രൂപം കൊണ്ടത്. ശ്രീനഗറിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രം. മഞ്ഞിൽ രൂപം കൊണ്ടിട്ടുള്ള സ്വയംഭൂവായ ശിവലിംഗം ഭക്തരുടെ ഉള്ളിൽ ആഴത്തിലുള്ള ഭക്തിയും അത്ഭുതവും നിറയ്ക്കുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടടി ഉയരത്തിൽ നൂറ്റി അമ്പതടി ഉയരവും തൊണ്ണൂറടി വീതിയുമുള്ള പ്രകൃതി നിർമ്മിത ക്ഷേത്രമാണ് അമർനാഥിലേത്. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷാരംഭത്തോടെ രൂപം കൊള്ളുന്ന ഹിമലിംഗം പൗർണമി നാളിൽ പൂർണ്ണരൂപത്തിൽ വിളങ്ങും. ദേവന്മാരുടെ ആഗ്രഹപ്രകാരം ശ്രാവണ മാസത്തിലെ പൗർണമി മുതൽ കൃഷ്ണപക്ഷത്തിലെ അമാവാസി വരെ മഹാദേവൻ ഈ ഗുഹയിൽ ലിംഗരൂപത്തിൽ പ്രത്യക്ഷനായി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. മനോഹരമായ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഒരു ഐതിഹ്യ കഥ അമർനാഥ് ക്ഷേത്രത്തിന് പുറകിലുണ്ട്. ഒരിക്കൽ പാർവതി ദേവി മഹാദേവനോട് അദ്ദേഹത്തിന്റെ അമരത്വത്തിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. തന്റെ അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുന്നവർക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വരും എന്നതിനാൽ ഭഗവാൻ ദേവിയെയും കൂട്ടി ഹിമാലയത്തിന്റെ ഒരു ഒഴിഞ്ഞ കോണിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴി ഭഗവാന്റെ വാഹനമായ നന്ദിയെ പഹൽഗാമിലും പാമ്പിനെ ശേഷാനഗറിലും പഞ്ചഭൂതങ്ങളെ പഞ്ചതർണിയിലും ഉപേക്ഷിച്ച ശേഷം പാർവതിയെയും കൂട്ടി അമർനാഥ ഗുഹയിലെത്തി. ഗുഹയിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശിവൻ പാർവതി ദേവിയോട് ആ മഹാരഹസ്യം വെളിപ്പെടുത്തി. യാദൃശികമായി രണ്ട് പ്രാവിന്റെ മുട്ടകൾ ആ ഗുഹയിൽ അന്നുണ്ടായിരുന്നു. മുട്ടകൾ വിരിയുകയും അമരത്വത്തിന്റെ രഹസ്യം കേൾക്കുകയും ചെയ്തതിനാൽ പ്രാവുകൾക്ക് വീണ്ടും ജന്മമെടുക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അമർനാഥിലേക്ക് പോകും വഴി ഇപ്പോഴും ആ പ്രാവുകളെ നമുക്കവിടെ കാണാൻ സാധിക്കും എന്നും പറയുന്നു. ഗുഹാക്ഷേത്രം കണ്ടെത്തിയത് ആട്ടിടയനാണ് എന്നാണ് പറയുന്നത്. ഏകദേശം അയ്യായിരം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഒരിക്കലൊരു ആട്ടിടയൻ യാദൃശികമായി അമർനാഥ് ഗുഹയിൽ അകപ്പെട്ടുപോയി. അവിടെ കണ്ടുമുട്ടിയ മുനി ആട്ടിടയന് ഒരു സഞ്ചി നിറയെ കൽക്കരി നൽകി. വീട്ടിലെത്തി സഞ്ചി തുറന്നു നോക്കിയപ്പോൾ കൽക്കരി മുഴുവൻ സ്വർണമായി മാറിയിരിക്കുന്നു. മുനിയോട് നന്ദി പറയാനായി തിരിച്ചെത്തിയ ആട്ടിടയൻ മുനിശ്രേഷ്ഠന് പകരം മഞ്ഞിൽ രൂപം കൊണ്ട ശിവലിംഗമാണ് അന്ന് കണ്ടത്. ഗുഹാക്ഷേത്രം കണ്ടെത്തിയത് ഈ ആട്ടിടയനാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പിന്നീട് എല്ലാ വർഷവും സ്വയംഭൂവായ ഭഗവാനെ ആരാധിക്കുവാൻ ഭക്തർ അവിടേക്ക് എത്തിത്തുടങ്ങി. ശ്രാവണ മാസത്തിൽ മാത്രം രൂപം കൊള്ളുന്ന ഹിമലിംഗത്തിന്റെ ഇടതുഭാഗത്തുള്ള മഞ്ഞുരൂപത്തെ ഗണപതിയായും വലതുഭാഗത്തുള്ള മഞ്ഞുരൂപത്തെ പാർവതീ ദേവിയായും കരുതിപ്പെട്ട് പോരുന്നു.
ഗുഹാമുഖം തെക്കോട്ടായതിനാൽ സൂര്യരശ്മി ക്ഷേത്രത്തിലെ ഹിമലിംഗത്തിൽ സ്പർശിക്കില്ല. അമർനാഥിലെത്തുന്ന സഞ്ചാരികൾ തീർച്ചയായും കാണേണ്ട ഒരു കാഴ്ച മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അമർനാഥ് ഗുഹ തന്നെയാണ്. മഞ്ഞിൽ രൂപം കൊള്ളുന്ന ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത് ഈ ഗുഹയുടെ ഉൾഭാഗത്താണ്. വിശ്വാസങ്ങൾ അനുസരിച്ച് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയ്യായിരം വർഷത്തെ പഴക്കമാണ് ഈ ഗുഹയ്ക്കുള്ളത്. ചന്ദ്രമാസത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ശിവലിംഗം തെളിയുകയും മങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയത്താണ് ശിവലിംഗം ഏറ്റവും വളർച്ച പ്രാപിക്കുന്ന അല്ലെങ്കിൽ ഒരു വളർച്ച പ്രാപിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സമയം.